പുലാക്കോട് മണികണ്ഠനും മണിമലർക്കാവ് വാദ്യകലാസമിതിയിലെ നാൽപ്പതിൽ പരം വരുന്ന മണികണ്ഠന്റെ ശിഷ്യന്മാരും കൂടി അവതരിപ്പിച്ച പാണ്ടിമേളം ആസ്വാദകരെ ആവേശത്തിലാക്കി. വേലൂർ മണിമലർക്കാവിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പ്രതിഷ്ഠാ ദിനാചരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസമാണ് പാണ്ടിമേളം അരങ്ങേറിയത്.
വള്ളുവനാടൻ മേളപ്രേമികൾക്ക് സുപരിചിതനായ പുലാക്കോട് മണികണ്ഠൻ ചെണ്ടവാദ്യ കലാരംഗത്ത് അൻപത് വർഷം പിന്നിടുന്ന വേളയിലാണ് മേളം അവതരിപ്പിക്കുന്നതെന്ന സവിശേഷതയുമുണ്ട്. തങ്ങളുടെ ഗുരു മേളത്തിന്റെ അൻപത് വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായാണ് മൂന്ന് ബാച്ചിലായി മേളം പഠിച്ച നാൽപ്പത് ശിഷ്യർ ചേർന്ന് ഗുരുവുമൊത്ത് അരങ്ങിലെത്താൻ തീരുമാനിച്ചത്. അഞ്ച് ചെണ്ടയും വലന്തലയും ഇലത്താളവും കൊമ്പും കുറുങ്കുഴലും ചേർന്ന് വാദ്യവിസ്മയം തന്നെയാണ് അരങ്ങേറിയത്. ചെമ്പടമേളം, പഞ്ചാരി, പാണ്ടിമേളം, ത്രിപടമേളം എന്നിവയുടെ അവതരണമാണ് നടന്നത്. വാദ്യങ്ങളുടെ പ്രയോഗത്തിൽ മനോധർമ്മങ്ങളെക്കാൾ അടുക്കോടെ ചിട്ടപ്പെടുത്തി ക്രമീകരിച്ചിരിക്കുന്ന താളങ്ങളാണ് വാദ്യകലാരംഗത്ത് അൻപത് വർഷം പിന്നിടുമ്പോഴും മണികണ്ഠൻ തന്റെ ശിഷ്യർക്ക് പകർന്നുകൊടുത്തുകൊണ്ടിരിക്കുന്നത്. മേളങ്ങളിലെല്ലാം തന്നെ കാലമിട്ട് തുടങ്ങി വലന്തലയും ഇലത്താളവുമായി ചേർന്ന് താളവട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതു മുതൽ വ്യത്യസ്ത വാദ്യങ്ങൾ ചിട്ടയോടെ ക്രമീകരിച്ച് പ്രയോഗിക്കുന്നതിൽ വിദഗ്ധനായ മണികണ്ഠൻ മേളങ്ങളുടെ കൃത്യതയാർന്ന താളഘടനയാണ് പരിശീലിപ്പിച്ചു വരുന്നത്. നിരവധി ക്ഷേത്രങ്ങളിൽ മേളം പരിശീലിപ്പിക്കുന്ന മണികണ്ഠന്റെ രണ്ട് പെൺമക്കളിൽ ഇളയവൾ രശ്മി തായമ്പക കൊട്ടി വാദ്യകലാരംഗത്ത് പ്രശസ്തയാണ്. ഭാര്യ രാജേശ്വരിയും മക്കളായ രമ്യയും രശ്മിയും നൽകിയ പ്രോത്സാഹനവും നാട്ടുകാരുടെ പിന്തുണയുമാണ് മണികണ്ഠനെന്ന കലാകാരന്റെ ഊർജം. C C T V news Velur.